ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
ഒട്ടുപാൽ മോഷ്ടിച്ച് വിൽപ്പന നടത്തിയ യുവാവ് കാളികാവ് പോലീസിന്റെ പിടിയിൽ. കാളികാവ് അടയ്ക്കാക്കുണ്ടിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന രണ്ട് കിൻഡലോളം ഒട്ടുപാലാണ് മോഷ്ടിച്ച് വിൽപ്പന നടത്തിയത്. എടക്കര കൗക്കാട് സ്വദേശി ആലങ്ങാടൻ ശ്രീജിത്ത് എന്ന മണിക്കുട്ടനെയാണ് കാളികാവ് S I V Sasidharan arrest ചെയ്തത്.
പ്രതി ശ്രീജിത്ത് ടാപ്പിംഗ് ജോലിക്കാരനും കൂടാതെ വണ്ടൂർ അമ്പലപ്പടിയിലെ വീട് നിർമ്മാണ സാമഗ്രികൾ വിൽപ്പന നടത്തുന്ന സ്വകാര്യ സ്ഥാപനത്തിലെ ഡ്രൈവറുമാണ്. സാധന സാമഗ്രികൾ സൈറ്റിലിറക്കുന്ന സമയം അവിടങ്ങളിലെ കളവ് നടത്താൻ പറ്റുന്ന സാധനങ്ങൾ കണ്ടുവയ്ക്കുകയും ശേഷം പുലർച്ചെ തന്റെ സ്വന്തം കാറിൽ സ്ഥലത്തെത്തി കളവ് നടത്തുകയുമായിരുന്നു പ്രതിയുടെ രീതി. സിസിടിവി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിച്ചേർന്നത്. മോഷണത്തിനുപയോഗിച്ച ശ്രീജിത്തിന്റെ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതിക്ക് എടക്കര, വഴിക്കടവ് സ്റ്റേഷനുകളിൽ മറ്റു കേസുകൾ നിലവിലുണ്ട്. മലയോര മേഖലയിൽ മോഷണം തടയുന്നതിനായി പോലീസ് രാത്രികാല പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. കാളികാവ് ഇൻസ്പെക്ടർ പി ശശിധരൻ പിള്ളയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ പഴുതടച്ചുള്ള അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. അന്വേഷണ സംഘത്തിൽ എസ് ഐയെ കൂടാതെ പോലീസുകാരായ അരുൺ, V Vyatheesh, T Vinu, P K Rahul, P Rijeesh എന്നിവരുമുണ്ടായിരുന്നു. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.